ചിക്കു ഇപ്പോഴൊരു കാര്യം ഓർത്തെ. ചിക്കു ഞാൻ ഒരു ബെൽറ്റ് വാങ്ങിച്ചായിരുന്നേ ഞങ്ങൾ. അതായത് അത്യാവശ്യം പുറത്ത് കൊണ്ടുപോകുമ്പോഴോ നല്ല കാറ്റ് നല്ല ടൈറ്റായിട്ടുള്ളേ ആ ബെൽറ്റ് അവൻ വലിച്ചു പൊട്ടിച്ചു. ഇപ്പോൾ അവന് പറയുന്നത് എന്നാണെന്നറിയോ, അവന് പുറത്ത് പോകണം കണ്ടോ. അപ്പം ആ ബെൽറ്റ് ഞാൻ കാണിച്ചു തരാം, അത് അവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ നോക്കുക, അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാർ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ആ ബെൽറ്റിൻ്റെ. ഇതുണ്ടോ, അവൻ ഈ ഒരു സാധനമാണ് ഞാൻ കാണിച്ചു തരാം. എടാ നീ എങ്ങോട്ട് എടുത്തോണ്ട് പോവാ അത്? അത് ഇതുണ്ടോ, അല്ല ഇതായിരുന്നു മാല പോലത്തെ സാധനം. അവനത് പൊട്ടിച്ചോട്ടോ, അവൻ വലിച്ചത് പൊട്ടിച്ചു. അപ്പോൾ അവൻ്റെ ഒരു ശക്തി അത്യാവശ്യം നല്ല രീതിയിൽ അവൻ്റെ ശക്തിയായിട്ടുണ്ട്. നമ്മൾ ഈ പൈസ വേസ്റ്റായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ വാങ്ങിച്ചേക്കുന്ന ബെൽറ്റ് ഞാൻ കാണിച്ചു തരാം. അത് എന്നാൽ അത്ര സുഖമില്ല. ആ എങ്ങോട്ടാ? ആ പോണമല്ലേ, കൊണ്ടുപോകാൻ അവൻ പറയുന്നത് പുറത്തോട്ട്. അവനെ ഇപ്പം കൊണ്ടുപോകുന്നില്ല, സമയമില്ല കൊണ്ടുപോകാൻ. ഉണ്ടോ? ഞാനവിടെ പോയി അവൻ്റെ ബെൽറ്റ് തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ ചാട്ടോ അവൻ്റെ ഇപ്പോൾ പരിപാടി ചില സമയത്ത്. കണ്ടോ, നോക്കിക്കുന്നുണ്ടോ? സൂം ചെയ്ത് നോക്കട്ടെ. വരുന്നു ചിക്കുമോനെ. അപ്പം കാണിച്ച് ആ ബെൽറ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പം ഇവിടെ വച്ചേക്കാം. ആ അന്നേരം എടുത്തോണ്ട് പോവാ. ആ നീ എന്നാ വെച്ചാൽ കാണിക്കേ. ആ ഇതവൻ്റെ പഴയ ബെൽറ്റാണ്. പക്ഷെ ഇതിപ്പം നല്ലതായിട്ട് നല്ല ഫുള്ളായി കഴുത്ത്. അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലത്. ഇനി സൂക്ഷിച്ച് വെച്ചിട്ട് വേറെ ഏതെങ്കിലും പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എന്താടാ നിൻ്റെ ബെൽറ്റാ, നിൻ്റെ പഴയ ബെൽറ്റാ അത്. ആ അതെടുക്കണ്ട, അത് നിനക്ക് ചവച്ച് തുപ്പാനല്ലേ, അത് വേണ്ട, ആ പരിപാടി വേണ്ട കേട്ടോ. ഇവിടെ എന്നാ ചോദിച്ചാൽ അവനിപ്പോൾ എടുത്തോണ്ട് പോകും കേട്ടോ. എന്ത് സാധനം വെച്ചാലും അവൻ ഒന്നെങ്കിൽ അതിലേ വന്നെടുക്കും, അല്ലേ ഇതിലേ വന്നെടുക്കും. ഇതാണ് അവൻ്റെ ഒരു ബെൽറ്റ്. ഞാൻ 50 രൂപ കൊടുത്ത് മേടിച്ചതാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഇത് സോഫ്റ്റാണ്, നല്ല രീതിയിൽ സോഫ്റ്റാണ്. വലിച്ച പൊട്ടുമോന്നറിയത്തില്ല, ബക്കിളുണ്ട്. ഇതാണിപ്പോൾ അവൻ്റെ ബെൽറ്റ്. ഇനിയൊരു ചെയിൻ മേടിക്കണം അവന്. എപ്പോഴും ഇട്ടോ നടക്കാമല്ല, അത്യാവശ്യം പുറത്തോട്ട് വല്ലതും പോയാൽ അവനുണ്ടോ, അവനവന് പോണേ, അവന് പുറത്തോട്ട്. എടാ നിൻ്റെ മറ്റേ ബെൽറ്റ് എന്തിടാ? നിൻ്റെ വലിയ ബെൽറ്റ് എന്തേ? ലീഷ് എന്തേ എൻ്റെ ലീഷ്? എവിടെയാ ലീഷ്? എന്തിയേ?
എന്ത് ചെയ്യാ നിന്റെ ലീഷ? ഇതല്ല, എൻ്റെ കയ്യിരിക്കുന്നുണ്ടാണേ, ചാടി മേടിക്കാൻ നോക്കുക. അവിടെ ഇരിക്കട്ടെ, അവൻ്റെ ലീഷ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇതെന്നാടത്? ചിക്കു കണ്ടോ, അവൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ എൻ്റെ ബെൽറ്റ് ഇടിയിപ്പിക്ക് നമുക്ക് പോകാമെന്നാ പറയുന്നത്. എന്തിയേ? ഏ ചിക്കു മോനെ, ബെൽറ്റ് എന്തി എൻ്റെ?
ബെൽറ്റ് എന്തിയടാ? ഏ,
ചിക്കു
എടുക്ക്.
എന്നെ ചുമ്മാ പറ്റിക്കരുത് പറഞ്ഞിട്ട് പൊക്കത്ത് ഇട്ടിട്ട്
ബെൽറ്റ് എടുക്ക്. ചിക്കു, ചിക്കുവിന്റെ ബെൽറ്റ് വേണ്ട.
ഇങ്ങനെ ചിക്കു മോൻ സംസാരിക്കുന്നത് ഉണ്ടോ? അത് അവൻ്റെ ഈ ബെൽറ്റ് എന്ന് പറയുന്നത് എന്നാ ആക്ച്വലി അവന് നമ്മൾ ലീഷ് എന്നാ പറയുന്നത്, പക്ഷെ പറഞ്ഞ് പറഞ്ഞ് അത് ബെൽറ്റ് എന്നായി പോയി. വേണ്ട വേണ്ട, അവന് കൊടുത്താൽ അവൻ എൻ്റെ കൊണ്ട തരും. പിന്നെ അവനെ നമ്മൾ മോഹിപ്പിക്കുന്ന പോവും. ദേ ചാടുന്നു. ഉയ്യോ, എന്താ ചാട്ടാ ചാടുന്നേ?
പോണോ?
നീ ആദ്യം ഈ ചോറുണ്ട്, ഈ ചോറ് നീ ആദ്യം കഴിക്ക്, അത് കഴിഞ്ഞ് പോവാം. കേട്ടോ? എടാ ഞാൻ നിന്നെ കൊണ്ടുപോകാം, നീ കുറച്ച് കുറച്ച് കഴിയട്ടെ. ഇപ്പോൾ അതിലെ ആൾക്കാരൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ വഴി നടക്കുന്ന സമയമാണ്. ഇപ്പൊ നിന്നെ കൊണ്ടുപോകുന്നില്ല. കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവന് കളിക്കണം. അവനെ ഇതിങ്ങനെ കൊണ്ടുവരും. എന്തിയേ, എടുത്തോണ്ട് വാ, വാ ഇങ്ങോട്ട് വാ. ആ താ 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 അതെ പോ, ഞാൻ അങ്ങോട്ട് അറിയാം, നീ എടുത്തോണ്ടോ ചെല്ലേ, എടുത്തോണ്ടോ. അയ്യോ, വാ കളിച്ചോ. ആ ഇത് അവൻ്റെ കളി. അവൻ്റെ വായിൽ നിന്ന് ഇത് എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെയാ ബൂമറാങ് പോലെയാ, എങ്ങോട്ട് പറഞ്ഞാലും അത് ആ പോയിരുന്നുണ്ടോ അതില്? എത്ര നമ്മൾ എന്ത് സാധനം കൊടുത്താലും കയ്യേൽ അവൻ കടിക്കുന്ന പ്രശ്നമില്ല. നമ്മൾ അടുത്താണെങ്കിലും അവൻ കടിക്കുകയില്ല. പിന്നെ കടിച്ചാലും നമുക്കൊരു വിശ്വാസമുണ്ട് കടിക്കുക എന്നുള്ളത്. അത് തന്നെയല്ല, നമ്മളൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവൻ്റെ ആ ഒരു ഇൻ്റർനാഷണൽ വാക്സിൻസും പിന്നെ റാബീസിൻ്റെ വാക്സിൻസും ഒക്കെ എടുത്തിട്ടുണ്ട്. നീ ചോറുണ്ടേ ആദ്യമേ? നീ എന്നാ ചോറുണ്ണാത്തേ? ചോറുണ്ണാത്ത എന്നാ ചിക്കുമോനെ?
പോവാന്നോർത്തല്ലേ, പോവാന്നോർത്ത അവനെ അയച്ചു വിട്ടാൽ ഞാൻ കഴിഞ്ഞ തവണ അയച്ചു വിട്ടാൽ ഞാൻ പറഞ്ഞല്ലേ, കഴിഞ്ഞ തവണ അയച്ചു വിട്ടാൽ ഞാൻ ഒറ്റ പോക്ക്. പിന്നെ ഞാൻ നോക്കി ഇതിലേ പോയെന്നുള്ളൂ, അവലെ കോഴിയെ കണ്ടു പോയെന്ന് ഓർത്തെ. പക്ഷേ അവൻ പോയതൊരു വെമ്പട്ടിയുടെ കൂടെയായിരുന്നു. പിന്നെ ഒരു തരത്തിൽ പിടിച്ചോണ്ട് വന്നു. അതുപോലെ ഒരു ദിവസം രാത്രിയിലും പോയി. നമ്മൾ ലീഷില്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞിട്ടിപ്പം എനിക്ക് കുറച്ച് സന്ധ്യയായിട്ട് കയറുന്നില്ല. ഇപ്പം അമ്പലത്തിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. അറിയാണ്ടങ്ങനെ ഇവനെ ആരെയും കടിക്കത്തൊന്നുമില്ല. പക്ഷേ അതേ വരുന്നു അടുത്ത എടുത്തിട്ട് ആൾക്കാരുടെ മേത്ത് ചാടി കയറും. അതാണ് പ്രശ്നം. കളിക്കണം ചിക്ക് മോന്. ആ എന്തുവാടാ ചിക്കോ? ചിക്കുവിനെ എന്നെങ്കിലും മറ്റേ ഇവിടെ ചാർലീനെ ഒന്ന് മീറ്റ് ചെയ്യിപ്പിക്കണം. ചിക്കുവും ചാർലിയായിട്ടൊരു വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ചാർലി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് വിളിക്കുക. അല്ല, ചാർലി അല്ല, ചാർലിയുടെ മറ്റേ യജമാനൻ്റെ അവൻ്റെ പേരെന്നാ, പേര് മറന്നുപോയി. വിളിക്കുക. എന്തെങ്കിലും ഇവർ രണ്ടുപേരും ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കടിക്കുമെന്ന് അറിയത്തില്ല പരസ്പരം, പക്ഷെ നമുക്ക് നോക്കാം. ഇവൻ ആ കളിക്കാനൊരു കൂട്ടില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. ചിക്കോ പിന്നെ ഇവൻ്റെ ചെവിക്കകത്ത് മുഴുവൻ ഇപ്പം അതിന് അടുത്ത ദിവസം ബ്യൂട്ടി പാർലറിൽ പോകണം. എന്നാടാ ഇനി നിനക്ക് ചെവി കാണിച്ചു തരാം അവൻ്റെ. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഏട്ടാ നിൻ്റെ ചെവി നോക്കട്ടാ. അവൻ ചെവി ഭയങ്കര ചെവിക്കകത്ത് മുഴുവൻ എന്താ. ഞാൻ നിങ്ങളോട് പറഞ്ഞു മറ്റേ എന്തു പറയുന്നത്, ഈ സ്പോട്ടോൺ ഞാൻ ഇട്ടായിരുന്നു അവന്. പക്ഷെ സ്പോട്ടോൺ ഇട്ടിട്ടും കുറച്ച് ദിവസത്തേക്ക് പേൻ പോയായിരുന്നു, പേനും ഇങ്ങനെയുള്ള സാധനമൊക്കെ ചെള്ളൊക്കെ. പക്ഷേ ഇപ്പോഴും അവൻ്റെ ചെവിക്കകത്തും അവൻ്റെ ഈ കാലിൻ്റെ വെള്ളയില്ലേ, ഈ വെള്ളയുടെ അകത്ത് കുഴി, ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് കണ്ടോ, കാൽവെള്ളയുടെ അകത്ത് ഈ ഒരു കുഴിയുണ്ട്. ഈ കുഴിക്കകത്തും ഇതുണ്ടായിരുന്നു. കുറേ ഞങ്ങൾ എടുത്ത് കളഞ്ഞതാണ് ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും എനിക്ക് അഡ്വൈസ് തരാനുണ്ടെങ്കിൽ ഒന്ന് പറയൂ, അതൊക്കെ എങ്ങനെയാണ് കളയാന്നുള്ളത്. സ്പോട്ടോൺ ഒന്നുകൂടെ ഒന്ന് ഇട്ട് നോക്കാന്നുണ്ട്. ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ല സ്പോട്ടോൺ ഇട്ടിട്ട്, ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. 15 ദിവസമായി കാണും. അവന് പോണേ, അവൻ വീണ്ടും അതിനു വേണ്ടിയാണ് ചാടുന്നേ. ആശാനിരുന്ന് മടുത്തു. സൂം ഔട്ട് ആവുന്നില്ലല്ലോ. ആയോ? ശരി ചിക്കുമാൻ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോകാം, രാത്രി ഇപ്പോൾ പോകുന്നില്ല നമ്മൾ കേട്ടോ. അപ്പോൾ ഈ സ്പോട്ടോണിൻ്റെ കാര്യം കൂടെ ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഈ ചെള്ളിനെ എങ്ങനെ കളയാന്നുള്ളത്.
പുറത്ത് പോകാൻ പറ്റാത്ത വിഷമത്തിൽ ഇത് കൊണ്ടുപോകാം. അവനിനി ഒരു ബെൽറ്റ് പോയി മേടിക്കണം പോയിട്ട്, നല്ലൊരു ബെൽറ്റ് ലീഷുണ്ട് നമുക്ക്. എടാ നിന്റെ ചെവി മടങ്ങിയിരിക്കുന്നടാ, എടാ നിന്റെ ചെവി മടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. കുറേ നേരം പോയ വീഡിയോ ബോറാവും അല്ലെങ്കിൽ അവസാനം. പോവാം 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 പോവാം, ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞ് ചിക്കുമോനെ, ചിക്കുമോനെ ഇവിടെ ചിക്കുമോനെ കാണുന്നവർക്കെല്ലാം പറഞ്ഞ് ബൈ ബൈ ടാറ്റാ എന്ന് പറഞ്ഞ് ടാറ്റാ.